ഞാൻ ആദ്യമായിട്ടാണ് എഴുതുന്നത്. ഇത്രയും നാളും OET ആ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
First attempt ആണ്.
ആത്മാർത്ഥതയോടെ എന്നെ പഠിപ്പിച്ച എല്ലാ ട്രെയിനേഴ്സിനോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്.
Okay.
എനിക്ക് റൈറ്റിങ്ങിന് 400 ഉണ്ട്. എനിക്ക് അത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
Oh,
അതിനൊത്തിരി നന്ദിയുണ്ട്.
great.
ഒരുപാട് ദുബായിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും ചോദിച്ചു. എല്ലാവരോടും ഞാൻ ഈ ഒരു ഒറ്റ അക്കാഡമി മാത്രമേ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ.
എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. Okay, very good.
ഞാൻ ഇതിനു മുന്നേ ഞാൻ 2-3 ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ആരോടും ചോദിക്കാണ്ട് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു Neethu's ജോയിൻ ചെയ്യാന്നുള്ളത്. അതെന്തായാലും നല്ലൊരു ഡിസിഷൻ ആയിരുന്നു, ലൈഫിലെ ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എനിക്കിപ്പോ തോന്നുന്നുണ്ട്.
OET എഴുതിയിട്ട് കയറാം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഫസ്റ്റ് ഞാൻ 3 months വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിരുന്നു. ഭയങ്കര പേടിയായിരുന്നു.
പഠിച്ചങ്ങോട്ട് ഇറങ്ങി അപ്പൊ തന്നെ OET പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കേറാന്ന് വിചാരിച്ചല്ലേ? വളരെ ഷാർപ്പാണ് ഇപ്പത്തെ പിള്ളേരല്ലേ?
സ്പീക്കിങ്ങിന് 400 ഉണ്ട്.
ഓ, സ്പീക്കിങ്ങിന് 400 ആണ്.
ഒരു C പ്ലസ്, ലിസണിങ്ങിന് C പ്ലസ്.
ഓക്കെ,
ഒത്തിരി ഒത്തിരി thanks മാം. എല്ലാവരും എന്താ പറയണ്ടേ, മോട്ടിവേഷനും ആ സപ്പോർട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
വളരെ ഹാപ്പിയാണ്. ഒത്തിരി നന്ദിയുണ്ട് Neethu's ഫാമിലിയോട്. ഒരാളെങ്കിലും എന്നിൽ നിന്ന് ഇൻസ്പിറേറ്റ് ആയി അവിടെ ജോയിൻ ചെയ്തു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് മാം.
ഇപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇവർ വിന്നേഴ്സ് മീറ്റിൽ ഇരിക്കുമ്പോഴും എന്താ പറയുക, എനിക്കിത് അച്ചീവ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എവിടെയാ OET പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും നീതൂസിലാന്ന് പറയുമ്പോൾ ഫ്രണ്ട്സും പറഞ്ഞാ നീതൂസിൽ പഠിച്ചാൽ എന്തായാലും പാസ്സാകും. അങ്ങനെ ഒരു 2-3 പേരെന്നോട് അങ്ങനെ പറഞ്ഞു.
Neethus Academy വന്നപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. അന്നേരം OET എന്താന്ന് സംഭവം എന്താ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയത് ഈ Neethus Academy വന്നപ്പോ തന്നെയാ.
ഓക്കെ.
അതെന്തായാലും ഞാൻ പറയും.
സോ റൈറ്റ് ടൈമില് റൈറ്റ് ഡിസിഷൻ എടുത്താൽ ഉറപ്പായിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും റൈറ്റ് ആയിട്ട് തന്നെ ലൈഫിൽ നടക്കും. Neethu's എക്സ്ക്ലൂസീവ് വിന്നേഴ്സ് മീറ്റ് അല്ലെ? അതെ, എല്ലാരും എക്സൈറ്റഡ് ആണോ?
Yes ma'am.
Yes.
Yes, excited ആണ്. ഓക്കെ, യെസ്. നിങ്ങളിൽ പലരും ഇതുപോലെ മുന്നേത്തെ വിന്നേഴ്സ് മീറ്റ് കണ്ട് അല്ലെ, ഇതുപോലെ എന്നാണ് ഞാൻ അവിടെ പോയിരുന്ന് പറയണേ എന്ന് വിചാരിച്ചിരുന്നവരായിരിക്കും അല്ലെ? നമ്മുടെ ഒരു സന്തോഷം പങ്കുവെക്കുമ്പോ അല്ലെ, അത് ഡബിൾ ആവുന്ന പറയണ പോലെ നമ്മൾ ഒരേ പ്ലാറ്റ്ഫോമിൽ വീണ്ടും വരുമ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ആണോ? Yes, we will start with Christy. Yes, Christy, Christy Thomas.
അല്ല.
ഒത്തിരി സന്തോഷം, പറയാൻ പോലും പറ്റുന്നില്ല, അത്ര സന്തോഷമുണ്ട് എനിക്ക്.
Okay, എക്സൈറ്റഡ് ആണ്. സോ എല്ലാരും ഈഗർലി വെയിറ്റിംഗ് ആണ് എന്തായിരുന്നു നീത്തൂസിനോടൊപ്പം ഉള്ള ഒരു 3 months journey എന്ന് കേൾക്കാനായിട്ട്.
ആ ആ
സോ ക്രിസ്റ്റി ഒന്ന് പറയാമോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഒരു ഫാമിലിയിലെ ഒരു 3 months എന്ന് പറയുന്നത്? ഇപ്പൊ ഒരു വിന്നർ ആയിട്ട് വന്നിരിക്കുമ്പോ എന്താണ് ക്രിസ്റ്റിക്ക് തോന്നുന്നത്? ആ ഒരു ഫീൽ ഒന്ന് എക്സ്പ്രസ് ചെയ്യാമോ?
ഒത്തിരി സന്തോഷമുണ്ട് Neethu മാം.
ഓക്കെ,
അന്ന് Neethu മാം ആണെങ്കിൽ ക്രൈറ്റീരിയ പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എന്റെ റൈറ്റിങ്ങിന്റെ സ്കോർ 320 ഞാൻ അനുസരിക്കാത്തോണ്ടായിരിക്കും.
ബാക്കി എല്ലാത്തിനും നല്ല സ്കോർ ഉണ്ട്. 410 സ്പീക്കിങ്ങിനും റീഡിങ്ങിനും 410 ഉണ്ട്.
റീഡിങ്ങിന് 410, സ്പീക്കിങ്ങിനും 410.
റീഡിങ് 410. ആ,
Yeah, very good, great, okay, fine, yes.
ലിസണിങ്ങിന് 350,
ലിസണിങ്ങിന് 350 ആണ്.
350.
Yes,
റൈറ്റിങ്ങിന് 320. അത് ക്രൈറ്റീരിയ അനുസരിക്കാത്തോണ്ട് എന്റെ എല്ലാ ട്രെയിനേഴ്സും എനിക്ക് പറഞ്ഞു തന്നു, മീൻസ് ക്രൈറ്റീരിയ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു തന്നു. പക്ഷെ ഞാനത് ഫോളോ ചെയ്തില്ല. അത് എന്റെ മാർക്ക് റൈറ്റിങ്ങിന് 320 ആയിപ്പോയി. എന്നാലും കുഴപ്പമില്ല, എന്നാലും ഹാപ്പിയാണ് ഞാൻ, ഒത്തിരി ഹാപ്പിയാണ്.
no problem, no problem, no problem. Yes,
എന്നെ പഠിപ്പിച്ച എല്ലാ ട്രെയിനേഴ്സിനും Neethu മാമിനും എല്ലാ ഒത്തിരി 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 നന്ദി മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും. ഞാൻ ആദ്യമായിട്ടാണ് എഴുതുന്നത്. ഇത്രയും നാളും OET ആ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
first attempt.
OET പഠിക്കാതെ പേടിച്ച് പേടിച്ച് എന്നെ കൊണ്ട് പറ്റുമോ പറ്റുമോ എന്ന് പേടിച്ച് മാറി നിന്ന ആളാ.
Yes,
ഒത്തിരി സന്തോഷമുണ്ട് Neethu മാമിന്റെ അവിടെ പഠിച്ചത് ഒത്തിരി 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 ഹാപ്പിയാണ്. ഒത്തിരി നന്ദിയുണ്ട് Neethu മാമിന്. Neethu മാമിന്റെ എല്ലാ ആത്മാർത്ഥതയോടെ എന്നെ പഠിപ്പിച്ച എല്ലാ ട്രെയിനേഴ്സിനോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഒത്തിരി സന്തോഷം മാത്രമാണ്.
ഒരുപാട് സന്തോഷം ക്രിസ്റ്റ, അല്ലെ? ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൊമെന്റ്സിൽ കൂടാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. God bless you abundantly കേട്ടോ. ഒത്തിരി സന്തോഷം Christy.
Thank you Neethu ma'am. Thank you, thank you so much.
Thank you, thank you so much.
Thank you.
Thank you so much for your kind words. Okay, so we will move on with Raji. Raji Manish. Yes, Raji.
Yes ma'am, good evening. ഞാൻ അപ്പോൾ ഞാൻ Neethu മാമിനും എന്റെ ട്രെയിനേഴ്സിനും ദൈവത്തിനും നന്ദി പറയുന്നു.
Good evening. Okay.
എനിക്ക് റൈറ്റിങ്ങിന് 400 ഉണ്ട്. എനിക്ക് അത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
Oh,
അതിനൊത്തിരി നന്ദിയുണ്ട്.
great.
ക്രൈറ്റീരിയയും ആൻഡ് സോണിയ മാമിനും ഒക്കെ ഒത്തിരി thanks. നന്നായിട്ട് തന്നെ ഗൈഡ് ചെയ്തു.
Okay.
പിന്നെ സ്പീക്കിംഗ് 370, റീഡിങ് 360. അതെ അതെ
Okay, score വരുമ്പോ ഫുൾ ബി ആണ്. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം രാജി,
അതെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വളരെ നന്ദിയുണ്ട്.
ഒത്തിരി സന്തോഷം രാജി.
വളരെ ഹാപ്പിയാണ്.
അപ്പോ യെസ്, റൈറ്റിങ്ങിന് 400 മേടിച്ച ഒരാളാണ്.
ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ Neethu's Academy ഒരുപാട് ദുബായിലുള്ള ഫ്രണ്ട്സ് എല്ലാവരും ചോദിച്ചു.
ഓക്കെ,
എല്ലാവരോടും ഞാൻ ഈ ഒരു ഒറ്റ അക്കാഡമി മാത്രമേ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ.
ഒരുപാട് സന്തോഷം രാജി. രാജി പറഞ്ഞതുപോലെ അല്ലെ, ഒരു 1 മന്ത് ട്രെയിനിങ്ങിന് ക്രാഷ് വന്ന് അറ്റൻഡ് ചെയ്ത് ഇപ്പം ക്ലിയർ ചെയ്ത് നിൽക്കുമ്പോ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് രാജി പറയുന്നത്.
അതെ അതെ
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. സോ റൈറ്റിങ്ങിന് 400 മേടിച്ച ഒരാളാണ്, അത് ചെറിയൊരു കാര്യമല്ല അല്ലെ?
അതെ, എനിക്ക് അത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇന്ന് റിസൾട്ട് വന്നു. So happy.
അപ്പോ സൗദിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെ ഒരുപാട് പേര് ഇങ്ങനെ GCC കൺട്രികളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. അവര് വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് മടിച്ചു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് രാജീനെ പോലെ തന്നെ. അപ്പൊ അവർക്കെല്ലാം ഉള്ള ഒരു ഇൻസ്പിറേഷൻ ആണ് രാജി ഇപ്പൊ പറഞ്ഞ വാക്കുകൾ. ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈഫിൽ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവുമ്പോ അത് ബാക്കിയുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് മാറണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇന്ന് ഇവിടെ വിന്നേഴ്സ് മീറ്റിൽ വന്നേക്കണേ. സോ രാജി ഒരു വിന്നർ ആയിട്ട് വന്നിരുന്നു പറയുമ്പോൾ നമ്മുടെ വേർഡ്സ് ഭയങ്കര പവർഫുൾ ആണ് അല്ലെ? മടിച്ചു നിൽക്കുന്ന ഒരുപാട് പേരെ ഇൻസ്പയർ ചെയ്യാൻ രാജിയുടെ വാക്കുകൾക്ക് കഴിയും. ഒരുപാട് സന്തോഷം. അത് ചെറിയൊരു അല്ലെ, വെറുതെ ഒരു എന്താ പറയണ്ടേ, ജസ്റ്റ് പാസ്സായി പോണ ഒരാളല്ല, 400 സ്കോർ മേടിച്ച ഒരാളാണ്. അതേപോലെ തന്നെയാണ് തൊട്ട് മുമ്പ് സംസാരിച്ച ക്രിസ്റ്റീം അല്ലെ? രണ്ട് മോഡ്യൂളിനാണ് 400 അബോവ് സ്കോർ മേടിച്ചേക്കുന്നത് കേട്ടോ. ഒരുപാട് സന്തോഷം. ഞാൻ എന്റെ സ്റ്റുഡൻസിന്റെ പെർഫോമൻസിൽ 100% ഹാപ്പിയാണ്. ഓക്കെ, ഒത്തിരി സന്തോഷം. Yes, so we will move on with Maya. Maya Raju. Yes Maya.
Ma'am, thank you so much.
Thank you, thank you.
ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു.
First attempt ആണ്. Okay, very good.
പിന്നെ ഇതിനു മുന്നേ ഞാൻ 2-3 ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
Yes. Okay
പക്ഷേ ഞാൻ ഒരു മൊഡ്യൂള് പോലും ഒരു ടൈം പീരീഡ്സിനുള്ളിൽ ചെയ്ത് തീർത്തിട്ടില്ലായിരുന്നു.
okay
exam എഴുതാനുള്ള ഒരു കോൺഫിഡൻസും ഇല്ലായിരുന്നു എനിക്ക്.
okay
പക്ഷേ Neethu's ഒന്ന് ജോയിൻ ചെയ്തു, പഠിച്ചു തുടങ്ങിയപ്പോ തന്നെ എനിക്ക് എന്തായാലും എക്സാം എഴുതണം, അങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ തന്നെ തോന്നിയായിരുന്നു.
okay okay
പിന്നെ ഞാൻ എക്സാം എഴുതി കിട്ടി.
okay.
പക്ഷെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഒത്തിരി ഹാപ്പിയാണ്.
First അറ്റംപ്റ്റിലെ സ്കോർ ആണ് അല്ലേ? യെസ്, ഒരുപാട് സന്തോഷം.
ഞാനിവിടെ മാൾട്ടയിലായിരുന്നു. ഇറ്റലി പോയാണ് എക്സാം എഴുതിയത്.
മൾട്ടല.
അപ്പൊ ഇങ്ങനെ ഒത്തിരി ആളോട് സംസാരിക്കാൻ വരുമായിരുന്നു, ഇറ്റലി പോയി ഇത് കിട്ടത്തില്ല ഒത്തിരി പറഞ്ഞു.
Okay
പക്ഷെ നീതൂസിൽ എല്ലാവരോടും ഒത്തിരി thanks. ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ റെഫർ ചെയ്തു. അവർ ഓൾറെഡി നീതൂസിലെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു.
okay
പിന്നെയും ആൾക്കാരെ ഞാൻ റെഫർ ചെയ്യുന്നുണ്ട്.
<laughs>
എല്ലാവരോടും Neethu's തന്നെയാണ് പറയാൻ, വേറൊന്നും ഇല്ല. ഞാൻ ആരോടും ചോദിക്കാണ്ട് എടുത്തൊരു ഡിസിഷൻ ആയിരുന്നു Neethu's ജോയിൻ ചെയ്യാന്നുള്ളത്. അതെന്തായാലും നല്ലൊരു ഡിസിഷൻ ആയിരുന്നു, ലൈഫിലെ ഏറ്റവും നല്ലൊരു ഡിസിഷൻ ആയിരുന്നു എനിക്കിപ്പോ തോന്നുന്നുണ്ട്.
okay.
ഒത്തിരി thanks.
Yes, നമ്മൾ പറയത്തില്ലേ, നമ്മൾ പറയുമ്പോ വാക്കുകൾ തപ്പുക എന്ന് പറയത്തില്ല, അത് ഏത് സ്റ്റേജിലാണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് അല്ലെ? നമ്മൾ ഒരുപാട് എക്സൈറ്റഡ് ആവുമ്പോഴാണ്. ഒത്തിരി സന്തോഷമായ മായ പറഞ്ഞ ഓരോ വാക്കുകളും മുന്നോട്ടുള്ള ജേർണിയിൽ നീതൂസിന്റെ ഇൻസ്പിറേഷൻ, നീതൂസിനുള്ള ഇൻസ്പിറേഷണൽ വേർഡ്സ് ആണ്. ഒരുപാട് സന്തോഷം. So God bless you abundantly. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും Neethu's ഉണ്ടാവും കൂടെ. ഈ ഫാമിലിയിൽ നിന്ന് ആരും എങ്ങോട്ടും പോണില്ല.
Thank you,
അപ്പൊ അതുകൊണ്ട് ഈ ഒരു ബോണ്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവും. എല്ലാ കാര്യത്തിലും എന്ത് സപ്പോർട്ടിനും ഞങ്ങളുണ്ട്. Okay, yes, okay, thank you so much.
thank you, thank you so much.
So we will move on with Nithila. Yes Nithila Johnny. Yes Nithila, tell me.
ഞാൻ ക്രാഷ് കോഴ്സ് ആയിരുന്നു എടുത്തത് നീതൂസില്.
Okay okay,
first attempt ആണ് എൻ്റെ. അതിൽ തന്നെ UK.
first attempt ആണ്.
ഞാൻ എക്സ്പീരിയൻസിന് കയറിയില്ല.
Great.
എൻ്റെ എക്സാം കഴിഞ്ഞ നവംബറിലായിരുന്നു. ഞാൻ എക്സ്പീരിയൻസിന് കയറിയില്ല.
Okay
OET എഴുതിയിട്ട് കയറാം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഫസ്റ്റ് ഞാൻ 3 months വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻ പഠിച്ചിരുന്നു. ഭയങ്കര പേടിയായിരുന്നു.
okay
പിന്നെ ഇവിടെ ക്രാഷ് കോഴ്സിന് ചേർന്നപ്പം അശ്വതി മാം ആണെങ്കിലും എനിക്ക് ദിവ്യ മാം, യാസ്മിൻ മാം ആയിരുന്നു റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും.
okay
അവരാണെങ്കിലും ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു.
okay
എന്തായാലും ബി കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് അവര് വിട്ടതൊക്കെ.
okay
അങ്ങനെയൊക്കെ എഴുതി എന്തായാലും കിട്ടി, സന്തോഷം.
okay. അപ്പൊ ഏത് ഇയറിൽ പാസ് ഔട്ട് ആണ് നിതില?
2023 ഞാൻ പാസ് ഔട്ട്.
ഓ യെസ്, ഫ്രഷറാണ് അല്ലേ? യെസ്. എന്തൊരു അല്ലെ ടൈംലി ആയിട്ടുള്ള ഡിസിഷൻ ആണെന്ന് ആലോചിച്ച് നോക്കിയേ. പഠിച്ച് അങ്ങോട്ട് ഇറങ്ങി അപ്പൊ തന്നെ OET പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കേറാന്ന് വിചാരിച്ചല്ലേ? വളരെ ഷാർപ്പാണ് ഇപ്പത്തെ പിള്ളേരല്ലേ? ഒരുപാട് സന്തോഷം നിതില. അപ്പൊ ഉറപ്പായിട്ടും വളരെ നല്ലൊരു ഡിസിഷനുമായിട്ട് നീതൂസിലെത്തി. ആ ഡിസിഷൻ മാറിയില്ല അല്ലെ? ആ ഡിസിഷൻ തെറ്റായി പോയില്ല. ഇന്ന് ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്. ഒരിടത്ത് പഠിച്ച് കോൺഫിഡൻസ് ഇല്ലാതെ ഇവിടെ എത്തി പാസ് ആവാൻ പാകത്തിന് പഠിച്ച് എക്സാം എഴുതിയൊരു വിന്നർ ആയിട്ട് ഇന്ന് വന്നേക്കാം ഒരുപാട് സ്റ്റുഡൻസിനെ അല്ലെ? ജസ്റ്റ് ഫോർത്ത് ഇയർ കഴിഞ്ഞ് BSc registration കിട്ടി, അല്ലെങ്കിൽ എന്താ പറയണ്ടേ GNM കഴിഞ്ഞ് രജിസ്ട്രേഷൻ കിട്ടി, വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കണ ഒരുപാട് സ്റ്റുഡൻസിനുള്ള ഇൻസ്പിറേഷൻ ആണ് ഇപ്പൊ നിതില പറഞ്ഞ വാക്കുകൾ. സോ Right ടൈമില് റൈറ്റ് ഡിസിഷൻ എടുത്താൽ ഉറപ്പായിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും റൈറ്റ് ആയിട്ട് തന്നെ ലൈഫിൽ നടക്കും.
Yes.
ഒരുപാട് സന്തോഷം നിതില.
Yes.
ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴത്തെ ജനറേഷനിൽ നിന്നും നമുക്കൊക്കെ പഠിക്കാനുണ്ട്. Hats off you. Okay, thank you dear. Yes, God bless you. Okay, so we will move on with Princy. Yes, Princy James. Yes, ആ മുഖത്തുണ്ടല്ലേ ആ ഒരു എക്സൈറ്റ്മെന്റ്.
ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് മാം.
Yes,
ആദ്യത്തെ അറ്റംപ്റ്റ് ആണ്. ഞാൻ സൗദിയിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ നാട്ടിൽ വെക്കേഷൻ വന്നിരിക്കുകയാണ്. എഴുതിയിട്ടാണ് വന്നത് അവിടുന്ന്.
okay, first attempt ആണ്.
ആദ്യം ആക്ച്വലി ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ഓക്കെ, യാ.
ഞാന് മാം എന്താ പറയാ, വിന്നേഴ്സ് മീറ്റിൽ വരണം എന്ന് പറഞ്ഞാലും എന്റെ മനസ്സിൽ ഇനി ഒരു ബി എങ്കിലും കിട്ടണേ എന്നാണ് പ്രാർത്ഥന. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് 3 ബി ഉണ്ട്, സ്പീക്കിങ്ങിന് 400 ഉണ്ട്, ഒരു C+, ലിസണിങ്ങിന് C+.
ഓ, സ്പീക്കിങ്ങിന് 400 ആണ്. Okay Princy.
ഒത്തിരി ഒത്തിരി thanks മാം. എല്ലാവരും എന്താ പറയണ്ടേ, മോട്ടിവേഷനും ആ സപ്പോർട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
Yes.
അതെ, സണ്ണി സാറിന്റെ 1 മന്ത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞപ്പോഴേ സണ്ണി സാറിന്റെ ക്ലാസ്സിനില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞു. എക്സാം ബാച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടഫ് ആയിരിക്കും, ടഫ് മെറ്റീരിയൽ ആയിരിക്കും. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുമ്പോൾ ഒരു കോൾ അപ്പുറത്ത് ഞാനുണ്ട് നിങ്ങൾക്ക്. അത് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് ഒരിക്കലും ക്വിറ്റ് ചെയ്ത് 3 months നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ഞാൻ ഫെബ്രുവരി ബാച്ചിലാണ് ചേർന്നത്. എക്സാം ബാച്ചിന്റെ ഇതിനും ചേർന്നു. നെക്സ്റ്റ് ഡേ Exam എഴുതി.
Okay.
ഒട്ടും ഒരു ദിവസം പോലും വെയിറ്റ് ചെയ്തില്ല, ഒരു ദിവസം പോലും വെയിറ്റ് ചെയ്തില്ല.
Oh great. <laughs> Okay okay
എഴുതി, 18-ന് എഴുതി. ദൈവം അനുഗ്രഹിച്ച് എക്സാമിന്റെ റിസൾട്ട് നോക്കുമ്പോ എനിക്ക് പേടിയായിരുന്നു, ഒരു ബി എങ്കിലും ദൈവമേ നീ തരണേ, എന്നെ ഡിപ്രഷൻ ആക്കരുത് എന്ന് വിചാരിച്ച് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്.
okay.
Anyway ഒത്തിരി ഒത്തിരി സപ്പോർട്ടും ദൈവത്തിന്റെ അനുഗ്രഹവും ഫാമിലിയുടെയും ഹസ്ബൻഡിന്റെയും സപ്പോർട്ടും എല്ലാം കൊണ്ട് എനിക്കിത് കിട്ടി. ഒത്തിരി സന്തോഷം മാം, ഒത്തിരി ഒത്തിരി thanks. ഇനിയും ഞാൻ ഒത്തിരി പേരെ Neethus അക്കാഡമിയിലേക്ക് പറഞ്ഞു വിടുന്നുള്ള കാര്യം ഉറപ്പ് വരുന്നു മാം.
ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം പ്രിൻസി.
Thank you ma'am.
യെസ്, അപ്പൊ അഗൈൻ അടുത്തൊരു 400 മേടിച്ച ഒരാളല്ലേ? അതെ. അപ്പൊ 400 എന്ന് പറയുന്നത് നീതൂസില് അല്ലെ? ഒരുപാട് സ്റ്റുഡൻസിന് കിട്ടുന്ന.
മാഡം അത് പറയായിരുന്നു.
യെസ്, യാ പ്രിൻസി,
മാഡം പറയുന്നു ഒരെണ്ണത്തിനെങ്കിലും 400, അതാണ് ഒരെണ്ണത്തിനെങ്കിലും 400. മാഡം അത് എപ്പോഴും പറയും. അതെന്റെ മനസ്സിലുണ്ട്.
യെസ്,
മാഡം ആ പറയുന്നത് ദൈവമേ കേക്കണേ, ദൈവമേ എനിക്ക് കിട്ടണേ, എന്റെ ദൈവമേ എനിക്ക് തന്നു എന്തായാലും.
ഒരുപാട് സന്തോഷം. അതൊരു ചെറിയ സ്കോർ അല്ല കേട്ടോ. ഓക്കെ, ഞാനത് എപ്പോഴും പറഞ്ഞ് നിങ്ങളുടെ മൈൻഡിലോട്ട് അത് ഇഞ്ചെക്ട് ചെയ്യുന്നുവെങ്കിൽ അതൊരു ചെറിയ സ്കോർ അല്ല, അതിന്റെ പുറകിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് എന്നുള്ളത് ആസ് എ ട്രെയിനർ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് 400 എന്ന് പറയണത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സ്കോറാണ് നീതൂസിൽ. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾസ് ഇപ്പൊ എന്റെ ഫ്രണ്ടിലിരിക്കണേ. നമ്മൾ ഇത്രയും പേര് സംസാരിച്ചതിൽ തന്നെ എന്തോരം സ്റ്റുഡൻസിനാണ് 400 കിട്ടിയിരിക്കുന്നത് അല്ലെ? അപ്പൊ അതൊരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം അല്ലെ? അപ്പൊ പ്രിൻസി വെക്കേഷന് വന്ന് എക്സാം എഴുതി ക്ലിയർ ചെയ്തതിന് തിരിച്ചു ചെല്ലുമ്പോ അല്ലെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടാവും, ആണോ?
തീർച്ചയായിട്ടും.
അതെ, എല്ലാം സെറ്റാ
എല്ലാവരുടെ മുന്നിൽ ഭയങ്കര ക്രെഡിറ്റിൽ നിൽക്കാലോ എനിക്ക്.
തീർച്ചയായിട്ടും. Yes dear.
Okay.
Okay, so we will move on with Revathi. Revathi, yes Revathi.
വളരെ ഹാപ്പിയാണ്. ഒത്തിരി നന്ദിയുണ്ട് Neethu's ഫാമിലിയോട്.
Okay,
ഒത്തിരി സ്ട്രഗിൾ ചെയ്തായിരുന്നു ഡ്യൂട്ടിക്കൊപ്പം. സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് attempt ആണ്.
okay, first attempt ആണ്.
ആദ്യം ഒരു
യെസ്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത്, പക്ഷേ എനിക്ക് പകുതി വെച്ച് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. ഈവൻ എനിക്ക് ക്ലാസ്സസ് ഒന്നും ഇത്രയൊന്നും ക്ലിയർ ആയിട്ട് പോലും കിട്ടിയിട്ടില്ല. ഇതിന്റെ സ്ട്രാറ്റജി എന്താണെന്നോ ക്രൈറ്റീരിയ എന്താണെന്നോ അറിയത്ത് പോലും ഇല്ലായിരുന്നു.
Okay
പക്ഷേ നീതൂസിൽ വന്നു, റെഗുലർ സ്റ്റുഡന്റ് ആയിട്ട് പഠിച്ചു. ആ ലൈവ് ക്ലാസ്സുകളെല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു, ഒരു ക്ലാസ് പോലും miss ചെയ്യാതെ.
okay okay
അതുപോലെ കിട്ടിയ personal individual trainers Teena mama, Achu mama വളരെ മോട്ടിവേറ്റീവ് ആയിരുന്നു. ഞാൻ ഒത്തിരി വെയിറ്റ് ചെയ്തു ഈ റിസൾട്ടിന് വേണ്ടി. എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്.
okay
ഒത്തിരി ഹെൽപ്പായിരുന്നു അവിടെ നിന്ന് കിട്ടിയത്. സ്കോർ ആണെങ്കിലും സ്പീക്കിംഗ് ഒക്കെ അതുകൊണ്ട് 390 കിട്ടി. എന്നാലും first അറ്റംപ്റ്റിൽ ഇത്രയും ക്രാക്ക് ചെയ്യാൻ പറ്റിയത് അവിടെ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ്.
okay
അതിൽ വളരെയധികം ഹാപ്പിയാണ് മാം.
okay okay
അതെ, പ്രത്യേകിച്ച് പറയണ എന്റെ ഫ്രണ്ട്സ് എന്നെ നിന്ന് മോട്ടിവേറ്റ് ആയി. ഓൾറെഡി അവിടെ 1 മന്ത് കോഴ്സ് കഴിഞ്ഞു.
okay.
അതിലേറെ ഹാപ്പിയാണ്. അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും എന്നിൽ നിന്ന് ഇൻസ്പിറേറ്റ് ആയി അവിടെ ജോയിൻ ചെയ്തു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് മാം. വളരെയധികം നന്ദി.
ഒത്തിരി സന്തോഷം. അപ്പൊ നമ്മുടെ ഒരു അല്ലെ, നമ്മുടെ ഒരു സക്സസ് കൊണ്ട് വേറെ ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒത്തിരി വലിയ കാര്യമാണ്.
അതിലൊത്തിരി സന്തോഷമുണ്ട് മാം.
അപ്പം എല്ലാം ഇതൊരു ടീം വർക്ക് ആണ് അല്ലെ? അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെ ക്വാളിറ്റി ഉള്ള ട്രെയിനിങ് വന്നപ്പോ അത് റിസൾട്ടിലോട്ടെത്തി. ഒരുപാട് സന്തോഷം Revathi. So we will move on with Riya. Riya Babu. Yes Riya,
ഓ, വളരെ സന്തോഷമുണ്ട് മാം. ആദ്യം തന്നെ ദൈവത്തോടും ഈ Neethu മാമിനോടും ഇവിടുത്തെ ഫാമിലിയോടും ട്രെയിനേഴ്സിനോടും പിന്നെ എന്നെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. എന്താ ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. വളരെ സന്തോഷമുണ്ട്.
first attempt ആണ്. യെസ് yes yes.
അതെ, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. ഇതിനു മുമ്പ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിരുന്നു. പക്ഷെ അവിടെ നിന്നൊക്കെ ഒരു വ്യത്യാസം വളരെ എനിക്ക് ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ട്രാറ്റജി ആണെങ്കിലും ക്രൈറ്റീരിയ ഒക്കെ എനിക്ക് അവിടെ വന്നിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, റൂൾസ് ഉണ്ട്. വളരെ ചേഞ്ചസ് എനിക്ക് ഫീൽ ചെയ്തു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്ര വളരെ സന്തോഷമുണ്ട് ഇതിൽ ജോയിൻ ചെയ്തതിൽ.
Okay okay,
എന്താ ഇപ്പൊ എനിക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇവർ വിന്നേഴ്സ് മീറ്റിൽ ഇരിക്കുമ്പോഴും എന്താ പറയുക, എനിക്കിത് അച്ചീവ് ചെയ്തെന്ന് പറയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. സോ എക്സാം ക്രാഷിന് Neethu's ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്ത ഒരാളാണ് അല്ലെ? അല്ലെ റിയ?
അതെ അതെ അതെ, ക്രാഷ് കോഴ്സ്
വളരെ അതെ, വളരെ ചുരുങ്ങിയ ഒരു കാലം കൊണ്ട് അല്ലെങ്കിൽ ഒരു 4 വീക്സ് കൊണ്ട് ഇത്ര അധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് റിയയ്ക്ക് ഈ ഒരു ഫാമിലി ആയിട്ടുണ്ട് എന്നത് റിയയുടെ വാക്കുകളിൽ ക്ലിയർ ആണ്. അതിനൊരു കാരണം ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് ഉണ്ട് അല്ലെ? അതെ, അവിടെ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ട് എന്താണ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയത് നീതൂസിൽ എത്തിയപ്പോഴാണ് എന്ന് റിയ തന്നെ പറഞ്ഞു.
അതെ, തീർച്ചയായും.
സോ ഒരുപാട് സന്തോഷം.
അതെ, തീർച്ചയായും.
യെസ് റിയ, സോ ഇനിയുള്ള പ്രോസസ്സിങ്ങിലും ഒക്കെ തീർച്ചയായിട്ടും Neethu's ഫാമിലി കൂടെയുണ്ട്. Thank you dear. Yes, so we will move on with Josna.
Thank you.
Josna Joseph. Yes Josna.
ഭയങ്കര സന്തോഷമാണ് മാം, നീതൂസിൽ വരാൻ പറ്റി. ദൈവത്തോട് നന്ദി പറയുന്നു. നീതൂസിൽ ജോയിൻ ചെയ്യാനൊരു ഞാൻ കുറച്ച് നാളായിട്ട് ശ്രമിക്കുന്നു, പക്ഷെ എനിക്കതിങ്ങനെ നീണ്ടു നീണ്ടു പോയി.
Okay okay
പിന്നെ നമ്മൾ എവിടെയാ OET പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും നീതൂസിലാന്ന് പറയുമ്പോൾ ഫ്രണ്ട്സും പറയുന്ന നീതൂസിൽ പഠിച്ച എന്തായാലും പാസ്സാകും. അങ്ങനെ ഒരു 2-3 പേരെന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് score കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
okay okay
അപ്പം ഇനി OET ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത് എന്താ, Neethu എന്റെ പ്രത്യേക നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്താൽ നമുക്ക് സ്കോർ കിട്ടും. അത് എനിക്കിപ്പം എന്താ നമ്മൾ ഈ വിന്നേഴ്സ് മീറ്റിൽ ഇരിക്കുമ്പോൾ ബാക്കിയുള്ളവരോട് പറയാനുള്ളതാണ്.
okay.
പിന്നെ Neethu ഫാമിലിയോടൊപ്പം തന്നെ എൻ്റെ ഫാമിലിയോട് പേഴ്സണലി എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അപ്പൊ നമ്മുടെ മെറ്റീരിയലൊക്കെ ഇങ്ങനെ എടുത്ത് ഞാനിങ്ങനെ പറയുമ്പോ പറയും, അത് നിങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് അവർ അത്ര ടഫായിട്ടുള്ള മെറ്റീരിയൽ തരുന്നത്, അപ്പൊ നിങ്ങൾക്ക് സ്കോർ കിട്ടുക. അപ്പൊ ഞാനിങ്ങനെ ചില ദിവസമൊക്കെ ഒന്നും സ്കോർ കിട്ടത്തില്ല, ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ എത്ര ട്രൈ ചെയ്താലും കിട്ടത്തില്ല. അപ്പൊ പറയും, അത് പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും സ്കോർ കിട്ടും, നിങ്ങൾ ഇത്ര ടഫ് മെറ്റീരിയൽസിൽ നിങ്ങൾക്ക് അത്ര സ്കോർ കിട്ടുന്നുണ്ടെങ്കിൽ എക്സാം നിങ്ങൾ പാസ്സാവും എപ്പോഴും എന്നോട് പറയായിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം മാഡം.
തീർച്ചയായിട്ടും. അപ്പോ ജോസ്ന ക്ലിയർ ആയി ഒരു വിന്നറായി വന്ന് പറയുമ്പോ ഉറപ്പായിട്ടും കിട്ടും അല്ലെ? യെസ്, അവര് ജോസ്നയോട് പറഞ്ഞതുപോലെ നീതൂസിലാണ് പഠിക്കുന്നതെങ്കിൽ ജയിക്കുമെന്ന് പറഞ്ഞത് 100% കറക്റ്റ് ആണ് എന്നത് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ?
എനിക്ക് മനസ്സിലായി, ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു മാം കിട്ടുമെന്നുള്ള കാര്യം.
യെസ്, തീർച്ചയായിട്ടും ജോസ്ന, ഒരുപാട് സന്തോഷം. സോ ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോടുള്ള ഒരു മെസ്സേജ് ആണ് ജോസ്ന പറഞ്ഞത്. ഒത്തിരി സന്തോഷം dear. Yes, God bless you. So we will move on with Irene. Yes Irene, ഭയങ്കര എക്സൈറ്റഡ് ആണ്, നല്ല സ്വീറ്റ് ആയിട്ട് സ്വീറ്റ് സ്മൈൽ ആണ്. യെസ് ഐറിൻ പറഞ്ഞ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഐറിന്റെ ആ ഒരു അല്ലെ എക്സ്പ്രഷനിൽ തന്നെ അറിയാം. യെസ്, എന്ത് തോന്നുന്നു, എങ്ങനെയുണ്ടായിരുന്നു നീതൂസിനോടൊപ്പമുള്ള ജേണി? എങ്ങനെയുണ്ടായിരുന്നു? ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ അതോ ഒരു റിപ്പീറ്റർ ആണോ?
Neethu's Academy വന്നപ്പോൾ സെക്കൻഡ് അറ്റംപ്റ്റ് ആയിരുന്നു. അന്നേരം first exam കഴിഞ്ഞപ്പോൾ ഒരു ഫ്രണ്ടിനെ കണ്ടു.
Okay
എൻ്റെ ഫ്രണ്ടായിരുന്നു, അവൾ വഴിയാണ് Neethu's Academy വന്നത്.
okay okay
അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. OET എന്താന്ന് സംഭവം എന്താ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയത് ഈ Neethu's Academy വന്നപ്പോൾ തന്നെയാ. അതെന്തായാലും ഞാൻ പറയും. കാരണം എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ഞാൻ ഫസ്റ്റ് എക്സാം എഴുതാൻ പോയത്. അപ്പൊ എനിക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായത് Neethu's Academy വന്നപ്പോഴാ.
okay
പിന്നെ മാമിന്റെ ഒരു വാക്ക് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തു. എന്താ നമ്മൾ OET പഠിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു വാക്കുകൊണ്ട് അതെനിക്ക് എന്നും ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അത് എപ്പോഴും ഞാൻ ഓർക്കും. അത് OET പഠിക്കുമ്പോഴെല്ലാം ഒരു പഠിക്കാനൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് Neethu's Academy വന്നപ്പോഴാ.
Okay
ഭയങ്കര thanks ഉണ്ട് ഭയങ്കരമായിട്ട്. തേർഡ് മന്തിലെ മോക്ക് ടെസ്റ്റ് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ആ ടൈം മാനേജ്മെന്റ്, എക്സാം ഒരു കോൺഫിഡൻസോട് കൂടി എഴുതാൻ പറ്റുന്ന ആ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
okay. അപ്പൊ ഒത്തിരി സന്തോഷം. God bless you dear. Okay dear. Yes, so we will move on with Aswathy. Yes, Aswathy Vijayan.
ഈ വർഷം ഞാനത് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് എക്സാം എഴുതിയതാണ്. ഇനി ഞാൻ എഴുതത്തില്ല എന്ന് തീരുമാനിച്ച് എഴുതിയ എക്സാം ആണ്.
Okay
fourth ടൈമാണ് എന്റെ എക്സാം. പക്ഷെ എന്തോ ഈ തവണ ഞാൻ തീരുമാനിച്ച് എക്സാം റെഗുലർ ക്ലാസ്സിൽ പിന്നെയും കയറി അങ്ങനെ തീരുമാനിച്ച് എഴുതി.
okay. അപ്പൊ ലാസ്റ്റ് ടൈം ആണ് എന്ന് വിചാരിച്ച് എക്സാം എഴുതിയ ആളുടെ സ്പീക്കിങ്ങിന്റെ സ്കോർ എത്രയാ? യെസ് അശ്വതി.
സ്പീക്കിങ്ങിന് എനിക്ക് 400 ഉണ്ട് മാം.
യെസ്, കണ്ടാ?
സ്പീക്കിങ്ങിന് 400 ഉണ്ട്.
എക്സാക്ട്ലി, വെരി ഗുഡ് അല്ലെ? യെസ്, നമ്മൾ മടുത്തു പോകത്തില്ല, എനിക്കിത് കിട്ടിയിട്ടേ ഞാൻ നിർത്തത്തുള്ളൂ എന്ന് ആ ഒരു തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും അല്ലെ റിസൾട്ട് ഉറപ്പായിട്ടും അവസാനം അത് ഫ്രൂട്ട്ഫുൾ ആയിരിക്കും. അതിൽ ഡൗട്ടില്ല, ഒരു ഡൗട്ടും ഇല്ല. ഇതിൽ പല ആളുകളും ഒരു പ്രാവശ്യം എഴുതി, രണ്ടു പ്രാവശ്യം എഴുതി, ഇനി ഞാൻ എഴുതത്തില്ല, ഇനി ഞാൻ എവിടെ പോയി പഠിക്കത്തില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ മൈൻഡിലോട്ട് ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിയില്ല വേറെ ഒരാൾക്ക്. കാര്യം ഞാൻ എഴുതി കിട്ടിയില്ല, ഇതെന്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇനി ഞാൻ എഴുതത്തില്ല എന്ന് തീരുമാനിച്ച് ഞാൻ എഴുതി ആ ജേർണി കണ്ടിന്യൂ ചെയ്തപ്പോ അത് ചെറിയൊരു വിജയമൊന്നുമല്ല. ഒരു മോഡ്യൂളിന് സ്പീക്കിങ്ങിന് 400 മേടിച്ചാണ് അശ്വതി വിന്നർ ആയിരിക്കുന്നത്. ഒരുപാട് സന്തോഷം അശ്വതി,
ഒത്തിരി നന്ദി പറയാനുള്ള മാമിനോടാണ്. Neethu മാമിനോട് ഒത്തിരി നന്ദി പറയാനുണ്ട്. കാരണം മാമിന്റെ മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള വാക്കുകൾ ഒത്തിരി എന്നെ ഒത്തിരി എൻകറേജ് ചെയ്തിട്ടുണ്ട് മാം.
ഒത്തിരി സന്തോഷം,
അതുപോലെ മാം പറയുന്ന ഒരു വാക്കുണ്ട് എപ്പോഴും, നമ്മൾ എക്സാം എഴുതുന്നു, നമ്മൾ ഡിസൈഡ് ചെയ്യുന്നു, നമ്മൾ പോയി നമ്മളായിട്ട് തീരുമാനിക്കുന്നു.
ഒരുപാട് സന്തോഷം.
പിന്നെ എക്സാം എഴുതുമ്പോ പിന്നെ എന്തിനു പേടിക്കണം? ശരിക്കും പറഞ്ഞാൽ എക്സാമിനോടുള്ള ഒരു പേടി മാറിയത് ആ ഒരു വേർഡിലാണ്. തീർച്ചയായിട്ടും ആ ഒരു വേർഡ് ശരിക്കും നമ്മളെ അങ്ങ് എന്താ മോട്ടിവേറ്റ് ചെയ്യാണ് എക്സാം എഴുതാനായിട്ട്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഒത്തിരി നന്ദി മാം.
ഒരുപാട്, തീർച്ചയായിട്ടും അത് ധാരാളമാണ് കേട്ടോ. യെസ്, ഒരു ട്രെയിനർ എന്നതിന് ഇതിനപ്പുറം എന്ത് ഗിഫ്റ്റാ എന്റെ സ്റ്റുഡൻസ് തരാനുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് വിന്നേഴ്സ് മീറ്റിൽ വന്നിരിക്കുന്ന ഓരോ സ്റ്റുഡൻസിനും 400 എബോവ് സ്കോർ മേടിച്ചുകൊണ്ട് അവർ വന്നേക്കണം. ഇതിനേക്കാൾ വലിയ എന്ത് ഗിഫ്റ്റാണ് ഒരു ട്രെയിനർ എന്ന നിലയിൽ എനിക്കും എന്റെ കൂടെയുള്ള ട്രെയിനേഴ്സിന് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല കേട്ടോ. ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ വേർഡ്സ് ആണ് ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോവാൻ നീത്തൂസിനുള്ള എനർജിയും. Thank you, thank you so much dear. Yes, അപ്പോ നമ്മൾ വീണ്ടും മനോഹരമായ ഒരു വിന്നേഴ്സ് മീറ്റ് നമ്മളിവിടെ ഫിനിഷ് ചെയ്യുവാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഒരു വിന്നറായിട്ട് വന്നിരിക്കുന്ന ഒരു കുട്ടിയിൽ നിന്ന് വരുന്ന പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ചെറുതല്ല.
സോ തീർച്ചയായിട്ടും എനിക്ക് ഇത്രയും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാതെ അല്ലെങ്കിൽ OET ഒന്നും നടക്കത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിന് നിങ്ങളുടെ ഈ വേർഡ്സ് ഉറപ്പായിട്ടും ഇൻസ്പയറിംഗ് ആയിരിക്കും എന്നതിൽ എനിക്ക് ഒരു ഡൗട്ടും ഇല്ല. സോ ഈ ഒരു പോസിറ്റീവ് വൈബ് ഒന്ന് വേണോ വേണ്ടയോ എന്നൊക്കെ വിചാരിച്ചൊരു ഹോപ്പ് ഇല്ലാത്ത ആളുകളിലോട്ട് എത്തുമ്പം ഉറപ്പായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും. ആ ഒരു റിസൾട്ട് എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് ആയിട്ട് മാറട്ടെ, അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ അപ്പൊ ഈ ഒരു വിന്നേഴ്സ് മീറ്റ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ ഹൃദയം നിറഞ്ഞാണ് ഇത് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഒരുപാട് എന്താ പറയുക, ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള വേർഡ്സ് നമ്മൾ പറയത്തില്ലേ അല്ലെ, ഹാർട്ട് പോർ ചെയ്യാന്ന് പറയില്ലേ, ആ ഒരു ഫീലാണ് എന്റെ മൈൻഡിലോട്ട് കിട്ടുന്നത്. അഗൈൻ ആൻഡ് അഗൈൻ നിങ്ങൾ വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. This is a blessed family, Neethu's is a blessed family. അത് ഞാൻ ഓരോ പ്രാവശ്യവും പറയുമ്പോൾ ആ പറയുന്നതനുസരിച്ച് അത് വീണ്ടും വീണ്ടും ബ്ലെസ്ഡ് ആവുകയാണ്. അതെന്റെയും ഈ ഫാമിലിയിലുള്ള എല്ലാവരുടെയും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് എന്ന് നിങ്ങളുടെ വേർഡ്സിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സോ തുടർന്നുള്ള ജേർണിയിലും എല്ലാ ബ്ലെസ്സിങ്സും നിങ്ങളോടൊപ്പം ഉണ്ടാവും. Neethu's നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇവിടുന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല. എല്ലാവരോടും പറയണ പോലെ ഒന്നും കൂടെ ഞാൻ പറയുവാണ്, നിങ്ങൾ ബാക്കിയുള്ള പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് വളരെ ക്ലിയർ അല്ലെ, CBT, മോസ്കീം എവിടെയാണോ നിങ്ങൾ പോകേണ്ടത്, ഇനി ന്യൂസിലാൻഡ് ആണോ നോക്കുന്നെങ്കിൽ അങ്ങനെ എവിടെയാണോ അവിടെ എത്തി നിങ്ങൾ പോണ ബോർഡിംഗ് പാസ് എന്റെ വാട്സപ്പിൽ വരുന്നത് വരെ, നിങ്ങളുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അവിടെ വന്ന് നിങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് വരെ വി ആർ ഈഗർലി വെയിറ്റിംഗ് കേട്ടോ. ഇതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. എല്ലാം വളരെ ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഓക്കെ, സോ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. So once again, God bless you all. Thank you so much.